നമസ്കാരം. ഇന്ന് മകര അമാവാസിയാകുന്നു. അമാവാസിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു വ്യക്തി തീർച്ചയായും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം പ്രത്യേകിച്ചും പിതൃപ്രീതി നേടേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അതിനാൽ തന്നെ ഇന്ന് എത്ര തിരക്കുണ്ട് എങ്കിലും ആ തിരക്കുകൾ ഒരുവിധം മാറ്റിവെച്ച് ഇന്നേ ദിവസം ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാകുന്നു. പ്രധാനമായും ഒരു വ്യക്തിക്ക് ചെയ്യുവാൻ സാധിക്കുക ക്ഷേത്ര ദർശനം തന്നെയാകുന്നു. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തി തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പിതൃപ്രീതി വന്നു ചേരുകയും ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പിതൃപ്രീതി വന്നു ചേരുകയും ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാകുന്നു. എന്നാൽ ഇന്നേ ദിവസം ചില ലക്ഷണങ്ങൾ പിതൃക്കളുമായി ബന്ധപ്പെട്ട് വീടുകളിൽ കാണുന്നതാകുന്നു. ശുഭകരമായ ലക്ഷണങ്ങളാണ് എന്ന് തന്നെ പറയാം. ഈ ലക്ഷണങ്ങൾ ഏതെല്ലാമാണ് എന്നും ഇന്ന് പിതൃക്കളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം ശുഭകരമായ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകും എന്ന കാര്യവും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ പരാമർശിക്കുന്നതിൽ ഒരു ലക്ഷണമെങ്കിലും ഇന്നേ ദിവസം കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. പിതൃക്കളുടെ കടാക്ഷം നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ട് എന്നും അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം കാണുന്ന ഏറ്റവും ശുഭകരമായ ആ ലക്ഷണങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ അമാവാസ്യ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിതൃക്കളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു പക്ഷിയാണ് കാക്കകൾ. പിതൃലോകത്തു നിന്നും ദൂതുമായി ഭൂമിയിലേക്ക് വരുന്നു എന്ന പ്രത്യേകതയാണ് കാക്കയ്ക്കുള്ളത്. കൂടാതെ ശനിദേവന്റെ വാഹനവുമാണ് കാക്ക. ഇന്നേ ദിവസം കാക്കയുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത്, ഇന്നേ ദിവസം കാക്ക വീടുകളിൽ വരികയും കാക്ക കരഞ്ഞ് പോവുകയാണ് എങ്കിൽ അത് ശുഭകരമാകുന്നു. എന്നാൽ നിർത്താതെ കരയുന്നത് ദോഷകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതാണ്. ഇന്നേ ദിവസം കാക്ക വീടുകളിൽ ഇരുന്ന് കരയുന്നത് ശുഭകരമാണ് എന്ന് തന്നെ പറയാം.
കൂടാതെ ഇന്നേ ദിവസം കാക്കയ്ക്ക് ആഹാരം നൽകുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. കാക്കയ്ക്ക് ആഹാരം നൽകുമ്പോൾ കാക്ക ആ ആഹാരം സ്വീകരിക്കുകയും കാക്ക ആഹാരം കഴിക്കുകയും ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇത് ആ വീടുകളിൽ പിതൃപ്രീതിയുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാണ് നൽകുന്നത് എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഇന്നേ ദിവസം ശുദ്ധിയോടെ തന്നെ ആഹാരം കാക്കയ്ക്ക് നൽകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമായ കാര്യമാകുന്നു. ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കൂടാതെ ഇന്നേ ദിവസം സന്ധ്യയ്ക്ക് പ്രത്യേകിച്ചും ദീപാരാധന തൊഴുന്നതും ശുഭകരം തന്നെയാകുന്നു. എന്നാൽ ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ചില ശുഭകരമായ ലക്ഷണങ്ങൾ കാണാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെ പറയാം. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത്, ശംഖുപുഷ്പം ഇന്നേ ദിവസം പ്രസാദത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും അത്തരത്തിൽ ലഭിക്കുന്നതിലൂടെ ആ വീടുകളിൽ പിതൃപ്രീതിയുണ്ട് എന്നും സാക്ഷാൽ പരമശിവന്റെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത് എന്നുകൂടി അർത്ഥമാക്കുക. ഇന്നേ ദിവസം സ്വപ്നത്തിൽ പിതൃക്കളെ കാണുന്നതും അഥവാ സ്വപ്നത്തിൽ പിതൃക്കൾ ദർശനം നൽകുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം എന്തെങ്കിലും പിതൃക്കൾ നമ്മളിൽ നിന്നും കൊണ്ടുപോകുന്നതായി കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ബ്രാഹ്മമുഹൂർത്തത്തിലാണ് ഇത്തരത്തിലൊരു ലക്ഷണം കാണുന്നത് എങ്കിൽ അത് ഇരട്ടി ഫലം നൽകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇന്നേ ദിവസം പിതൃക്കളെ സ്വപ്നം കാണുന്നത് ശുഭകരമാണ് എന്ന കാര്യം ആദ്യമേ ഓർക്കുക. ഈ ലക്ഷണമാണ് എങ്കിൽ അത് ഇരട്ടി നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിലേക്ക് നായ വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. അപ്രത്യക്ഷമായി നായ നിങ്ങളുടെ വീടുകളിലേക്ക് വരികയും നായ നിങ്ങളുടെ വീടുകളിൽ നിന്നും ഇന്ന് ആഹാരം കഴിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അത് സവിശേഷമായ അല്ലെങ്കിൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ പിതൃപ്രീതിയുണ്ട് എന്നും പിതൃക്കളുടെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഈ ലക്ഷണം കാണുകയാണ് എങ്കിൽ തീർച്ചയായും ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു.
ഇന്നേ ദിവസം നിങ്ങൾക്ക് മധുരം ലഭിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ഇന്നേ ദിവസം ആരെങ്കിലും മധുരം നിങ്ങൾക്ക് നൽകുകയാണ് എങ്കിൽ അത് ക്ഷേത്രത്തിൽ നിന്നും പ്രസാദമായി ലഭിക്കുകയാണ് എങ്കിൽ പോലും ശുഭകരമാകുന്നു. ഇനി അഥവാ മറ്റൊരു വ്യക്തി നിങ്ങൾക്ക് അവിചാരിതമായി മധുരം നൽകുന്നതും വീട്ടിലേക്ക് ആരെങ്കിലും മധുരം കൊണ്ടുവന്ന് നൽകുന്നതും ശുഭകരമാകുന്നു. പ്രധാനമായും പറയുന്നത് അത് പിതൃപ്രീതിയാൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഇന്നേ ദിവസം ഇപ്രകാരം സംഭവിക്കുന്നതിലൂടെ പിതൃപ്രീതിയാൽ ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ ലഭിക്കുന്നത് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ പതിവിലും വിപരീതമായി മനസമാധാനം അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ, മനസ്സിന് ശാന്തത അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ പിതൃക്കളുടെ അനുഗ്രഹത്താൽ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യം വളരെയധികം വർദ്ധിക്കുക തന്നെ ചെയ്യും. കൂടാതെ ജീവിതത്തിലേക്ക് മനസമാധാനം കടന്ന് വരികയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിൽ കലഹങ്ങളില്ല, മനസമാധാനത്തോടെ മുന്നോട്ട് പോകുന്നവരാണ് എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം പ്രത്യേകമായി ഒരു മനസമാധാനം ജീവിതത്തിലേക്ക് കടന്നു വരും. മനസ്സിന് എന്തെന്നില്ലാത്ത ശാന്തത നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇത് പിതൃക്കളുടെ അനുഗ്രഹമാണ് എന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ പിതൃക്കളുടെ അനുഗ്രഹത്താൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇന്നേ ദിവസം പതിവിലും വിപരീതമായി വീടുകളിൽ പാത്രം വീഴുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. നിരന്തരമായി വീഴുന്നതല്ല പറയുന്നത്. ഒരു തവണയോ മറ്റോ വീഴുകയാണ് എങ്കിൽ അത് പിതൃക്കളുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം ഇപ്രകാരം സംഭവിക്കുന്നത് ശുഭകരമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ പാത്രം താഴെ വീഴുമ്പോൾ ഉടയുകയാണ് എങ്കിൽ അത് ദോഷകരമാകുന്നു. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്നാണ്. അതല്ല, പാത്രം താഴെ വീഴുകയാണ് എങ്കിൽ പിതൃക്കളുടെ സാന്നിധ്യത്തെ തന്നെ സൂചിപ്പിക്കാം എന്നുകൂടി അർത്ഥമാക്കുക. ഇന്നേ ദിവസം പ്രധാനമായും ഈ പരാമർശിച്ചിരിക്കുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ വീടുകളിൽ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിതൃക്കളുടെ അനുഗ്രഹത്താൽ സർവ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്നുകൂടി നാം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്.